എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ വാട്സപ്പിൽ വന്ന ലിങ്ക് തുറന്ന യുവാവിന് അറുപത്തിയാറായിരം രൂപ നഷ്ടപ്പെട്ടു. ലോകമലേശ്വരം ഉഴവത്തുകടവ് സ്വദേശി പാറയിൽ ഷാഹുൽ ഹമീദാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായത്. ഇന്ന് രാവിലെയാണ് ഷാഹുൽ ഹമീദിന്റെ ഫോണിലേക്ക് ഇൻഡസിൻഡ് ബാങ്കിന്റേതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വാട്സപ്പ് സന്ദേശം വന്നത്. തനിക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ നിന്നുമുള്ളതാണെന്ന് കരുതി ഷാഹുൽ ഹമീദ് സന്ദേശം തുറന്നു നോക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കകം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുകയും ചെയ്തു. തട്ടിപ്പിനിരയായതായി മനസ്സിലായതോടെ സൈബർ പോലീസിലും കൊടുങ്ങല്ലൂർ പോലീസിലും ഷാഹുൽ ഹമീദ് പരാതി നൽകി.
ബാങ്കിന്റെ ആപ്പിന്റെ പോലെ തന്നെ ഒരു ലിങ്ക് നമ്മളെ വാട്സപ്പിൽ വന്നു. വാട്സപ്പിൽ വന്നതിന് ശേഷം അത് പ്രസ്സായപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാളായി. അതിന് ശേഷം കുറേ മെസ്സേജുകൾ വന്നു. ബാങ്കിൽ നിന്ന് വരുന്ന പോലെ തന്നെ തോന്നുന്നു കുറേ മെസ്സേജുകൾ വന്നു. അതൊരു ഒമ്പത് മണിക്ക് മുന്നായിട്ട് അങ്ങനെ കുറേ മെസ്സേജുകൾ വന്നു. അതിന് ശേഷം ഒരു ഒമ്പത് അമ്പത്തി മൂന്നായപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് അറുപത്തി ആറായിരം രൂപ ഡെബിറ്റായെന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നു. അങ്ങനെയാണ് സംഭവിച്ചത്.